പാസഞ്ചേഴ്സിന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇന്ന് കുറച്ച് പർച്ചേസിങ്ങും കുറച്ച് കാര്യങ്ങളും കൂടി കാണാണ്ട്, അത് കഴിഞ്ഞ് രാത്രിയോട് കൂടി ഒരു വൈകുന്നേരത്തോട് കൂടിയിട്ട് എയർപോർട്ടിലേക്ക് പോകും. അങ്ങനെ നമ്മളെ നാട് പിടിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കണത്. അപ്പം അതപ്പോൾ എല്ലാവരും റെഡിയായി, ഞങ്ങൾക്കുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അതിൽ കയറാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുത്ത് നടക്കുക കേട്ടോ ഇത് കൂടെ. രാത്രി ഒരു രസം, രാവിലെ വേറൊരു ഭംഗി. രാത്രിയാവുമ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് ഫോട്ടോ എടുത്തപ്പോൾ ഭയങ്കര ലൈറ്റിലായിട്ട് നല്ല ഭംഗിയായിരുന്നു. രാവിലെ ആയിരുന്നപ്പോൾ ആയപ്പോൾ വേറൊരു രസം. എന്തോ രഞ്ജിട്ടവിടെ കാര്യങ്ങൾ ചർച്ച ചെയ്യട്ടോ. ആ ഈ വണ്ടി ഇങ്ങനെ വഴിയിൽ ആളുകൾ വെച്ച് പോയിട്ടുണ്ട്.
ചാർജബിൾ
അത് എന്താണെന്നാണ് ചോദിക്കുന്നത്.
മണി.
അപ്പൊ അത് എന്താ രഞ്ജിട്ടോ അത്?
അതൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം.
ആ ഉം
ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ യൂസ് ചെയ്ത് നടത്താം.
ആ ആ
അതിനെന്താ ഒരു ചാർജ് ചെയ്യും, അതന്നെ.
ആ അതൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൂടെ ആ വണ്ടിയിൽ ഇങ്ങനെ പോവാന്നാ പറയണത്.
അതിലൊരു ക്യു ആർ കോഡ് ഉണ്ടായി, സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ യൂസ് ചെയ്യാം.
ആ
ഇതിന്റെ ഉള്ളിൽ എന്താ?
ഇങ്ങനെ ആളുകൾ വണ്ടി ആ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്നലെ വന്നപ്പോഴും അത് കണ്ടു. ഇന്നിപ്പോ അതെന്താന്നാണ് ചോദിച്ചത്.
ചേട്ടാ,
ഡി ജെ
ഇവിടെ എന്തോ ഒരു ചോക്ലേറ്റ് ഫാക്ടറി ആണ് എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തോ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്നുണ്ട്.
搣再搣再嗰張紙啊，去嗰個 sticker。阿 Ken，去嗰張 sticker 搣再。
സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചെന്നുണ്ട്, എന്തിനാണാവോ?
Thank you.
Dark chocolate, dark chocolate. This is the tiramisu almond dark chocolate. You all can share, share, buy together, mix and match.
എവിടുന്നോ കിട്ടുന്നുണ്ട്.
Hi, madam. Less sugar, dark chocolate, dark chocolate. Less sugar, less sugar. Chili, chili.
Which one? Which one?
Chili, spicy, spicy. White chocolate strawberry.
നല്ല എരിവെള്ളാണല്ലോ. അത്യാവശ്യം നല്ല കത്തിയുണ്ട് കേട്ടോ. അറുപത്തേഴ് രൂപയാണ്. അതൊരു മുന്നൂറ് ഗ്രാം ഉണ്ടാവില്ല. അറുപത്തേഴ് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏകദേശം നൂ ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ? ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ. ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടാവില്ല തികച്ച്. അഞ്ചെണ്ണം എടുത്ത് ഒരെണ്ണം ഫ്രീ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഒന്നല്ല രണ്ടോ മൂന്നെണ്ണോ തരാം, കാരണം അത്രയും പൈസ ഉണ്ടല്ലോ. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കെത്തി. ഇന്നൊരു ഇന്ത്യ പാകിസ്ഥാനി റെസ്റ്റോറൻറ്റിലാണ്, ട്വൽവ് ട്വൽവ് എന്ന് പറഞ്ഞിട്ട് മലേഷ്യയിൽ. അവിടെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്, സലാഡുകൾ. നമ്മളങ്ങനെ കെ എൽ ടവറിലെത്തിയിട്ടുണ്ട്. ഇതൊരു വാച്ച് ടവറാണ്. ഇതിൻ്റെ ഏറ്റവും മേലെ പോയി കഴിഞ്ഞാൽ ഫുൾ സിറ്റി കാണാം എന്നാണ് പറയണേ. ഇതാ നമ്മുടെ മറ്റേ വണ്ടി എത്തി. ഇവിടെ ബാക്കിയുള്ളവർ വെയിറ്റിംഗ് ആണ്. ഇതാ ഈ വണ്ടി വന്നു. ഇതാണ് കെ എൽ ടവറിൻ്റെ നൈറ്റ് വ്യൂ. നല്ല നല്ലൊരു മൈതാനമുണ്ട്, പക്ഷെ നല്ല വെയിലാണ്. നമ്മൾ ഈ ഗ്രൂപ്പാണെങ്കിൽ വേറെ ലൈനായിട്ട് വിടും, സിംഗിളാണെങ്കിൽ വേറെ വിടും. അങ്ങനെയാണ് ഇവിടെ. അതാണ് ഇവിടേക്കുള്ള ലിഫ്റ്റ് കേട്ടോ. അതിൻ്റെ മേലേക്ക് പോകാനുള്ളത്, കെ എൽ ടവറിൻ്റെ മുകളിലേക്ക് പോകാനുള്ള ലിഫ്റ്റാണിത്. നമ്മളിത് ഒബ്സർവേഷൻ ഡെക്കിലെത്തി. മലേഷ്യൻ സിറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്, Kuala Lumpur city. Kuala Lumpur city മുഴുവൻ കാണാട്ടോ ഇതില്. ഇതിന് പുറമെ നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത്തരം ചില നിക്കോണ്ട ഇത് വെച്ചിട്ടുണ്ട്. അതിൽ ഭയങ്കര ക്ലിയർ ആയിട്ട് വളരെ ദൂരം വരെ കാണാം.
ഇതില് വെച്ചു
ഇല്ല, ഇതിൽ കാണണ്ടാവില്ല.
വെച്ചോ.
അല്ല, കാര്യമായിട്ട് എന്തോ നോക്കുന്ന ചിച്ചുവാണിത്. ഇതാണ് പുത്രജയ എന്ന് പറയുന്നത്. ഇവിടെയാണ് പ്രൈം മിനിസ്റ്റർ ഓഫീസ്. പിന്നെ പള്ളിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. പ്രൈം മിനിസ്റ്റർ ഓഫീസ് ഇപ്പം എന്തോ റിനോവേഷൻ കാരണം മാറ്റിയിരിക്കുകയാണ്. റിനോവേഷൻ നടക്കുന്നില്ല. ഏത് മുന്നേ ആ ഇതാണ് നമ്മുടെ മലേഷ്യയിലെ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് കേട്ടോ.
Aga Pinky Mosque.
ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ அங்கே இருக்காரா?
ഇല്ല, ഇപ്പൊ റെനോവേഷൻ കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ റെനോവേഷൻ കാരണം തൽക്കാലം ഓഫീസ് മാറ്റിയിരിക്കുകയാണ്. ഇതാണ് office, prime minister, Malaysian prime minister. ഇതാണ് പുത്രജയ, മലേഷ്യൻ പ്രസിഡന്റിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓഫീസ്. ഇതിന്റെ അടുത്തുള്ളതാണ് മോസ്കാണ്. നല്ല ഭംഗിയുണ്ട്.
നോക്കി നടക്കട്ടോ.
ഇതാണ് ആ മോസ്ക്. ട്രൗസർ ഇട്ട് അങ്ങോട്ട് കയറ്റില്ല പറഞ്ഞ് എനിക്ക് ഒരു ഡ്രസ്സ് തന്നു കേട്ടോ. സ്ത്രീകൾക്ക് ഇത് അങ്ങനെ ഒരു കോട്ട് കണ്ടില്ലേ, ഇങ്ങനത്തെ കോട്ട് ഇടണം. ഇതാ പള്ളിയുടെ ഉൾവശം.
ഇതിപ്പോ ഒന്നിനും മനസ്സിലാവണില്ല.
നല്ല ഭംഗിയാ. തൂക്കുപാലൊന്നുമില്ല, അതിന്റെ മുകളിൽ ആ പാലത്തിന്റെ മുകളിൽ അങ്ങനെ
അല്ലത് ഹാങ്ങിങ് ബ്രിഡ്ജാണേ. ഈ നടുവിലത്തെ പില്ലറിന്ന് ഈ ഇത് കൊടുത്തിട്ടില്ലേ കമ്പികള്, അതിലാണ് ഈ പാലം നിക്കണത്.
உங்க ஊர்ல இந்த மாதிரி கம்பிலாம் இருக்கா?
ഏ
അങ്ങനെ ഒരാഴ്ചത്തെ ടൂറിന് ശേഷം കൊലാലംപൂർ എയർപോർട്ടിൽ നിന്ന് നമ്മളിപ്പോൾ കൊച്ചിക്ക് പോവുകയാണ്. ഇവിടുത്തെ ടൈം പത്ത് മണിക്കാണ് നമ്മൾ കയറുന്നത്. അവിടെ ഏകദേശം ആ പതിനൊന്നര ആകുമ്പോൾ നമ്മൾ അവിടെ എത്തിട്ടോ.
പതിനൊന്നര, നാല് മണിക്കൂർ റണ്ണിങ് ഉണ്ട്.
അത് അവിടുത്തെ ടൈമിങ്ങും ഇവിടുത്തെ ടൈമിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്.
പക്ഷെ ആ രണ്ടര മണിക്കൂറിന്റെ ഡിഫറൻസ് ഉള്ളൂ. അതാണ് ഇവിടുന്ന് പത്ത് മണിക്ക് കയറിയാൽ പതിനൊന്നര മണിക്ക് അവിടെ എത്തും.
അപ്പോൾ നാല് മണിക്കൂറും മൊത്തം അവിടെ. ഞങ്ങൾ ഇപ്പം അതൊക്കെ കയറി ഇനി മറ്റേ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ച് ഒന്ന് സെറ്റാവണം.
ബോർഡിംഗ് പാസ് കിട്ടാനുള്ള പരിപാടികൾ നോക്കാം. അങ്ങനെ എല്ലാം കഴിഞ്ഞു, ചെക്കിങ് കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞ് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാ കേട്ടോ. On to flight. അപ്പോൾ ബൈ ബൈ. ഇതാ ടൂറ് കഴിഞ്ഞ് ക്ഷീണിച്ച് പോകുന്ന ആളുകൾ.
അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെത്തിയിട്ടോ. ഇനി ഞങ്ങളുടെ ലഗേജ് എടുക്കണം. അത് കഴിഞ്ഞാൽ കാറ് പാർക്കിങ്ങിൽ നിർത്തിയിട്ടുണ്ടല്ലോ, അതെടുത്ത് നേരെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബായ്.